ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഈ മഴയൊക്കെ ഇങ്ങനെ അടച്ചു നിൽക്കണ കാരണം നമുക്ക്, ഞാൻ പറഞ്ഞു, പറമ്പിൽ പുല്ലൊന്നും വെട്ടാനോ വീശാനോ പറ്റിയില്ല. നടവഴി മാത്രം ഒന്ന് വെട്ടിയെടുക്കുക ചെയ്തതെന്നു അല്ലേ. അപ്പോൾ ഇന്ന് വർഗീസേട്ടനും ഒഴിവുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വന്നു. അപ്പോൾ ഇവിടെ നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ ഇനിയും 3-4 ദിവസമൊക്കെ മഴയെന്ന് പറഞ്ഞിട്ട് പേപ്പറിൽ ഇന്നലെ മുന്നറിയിപ്പൊക്കെ ഉണ്ടായിരുന്നു, ഓറഞ്ച് അലർട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം മഴ പെയ്യച്ച പെയ്യട്ടെ, ഇല്ലെങ്കിൽ വൃത്തിയാക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർക്ക് വരാൻ പറ്റില്ലല്ലോ, അവർക്ക് ഒഴിവുള്ളപ്പോഴല്ലേ വരാൻ പറ്റുള്ളൂ.
അപ്പം മുൻവശത്ത് നമുക്ക് കിഴക്ക് ഭാഗത്താണ് ആ പറമ്പിലുള്ള വാഴയൊക്കെയാണ് വെട്ടിയേക്കണത് കേട്ടോ. പിന്നെ അവിടെ പാമ്പൻകാവിൽ ഞാൻ പറഞ്ഞു കുറേ ചക്കയൊക്കെ ഉണ്ടായിരുന്നു, അവരിടാൻ വന്നില്ല എന്ന്. അപ്പം ഞങ്ങളോട് ഇട്ടോളാൻ പറഞ്ഞു. പക്ഷേ അതൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ചീഞ്ഞ് വീണതാണേ. പിന്നെ വാഴയൊക്കെ വെട്ടി നമ്മൾ വൃത്തിയാക്കി. സർവീസ് വയറിൻ്റെ മുകളിലേക്കൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ വീണാൽ പിന്നെ അത് പൊട്ടി അത് പുലിവാലാവണ്ട, ഇനി കാറ്റും മഴയൊക്കെ അല്ലേ. അപ്പോൾ അതൊക്കെ നമ്മളൊക്കെ ആ സൈഡിലുള്ള വാഴയൊക്കെ വെട്ടി. വാഴ പോണോണ്ട് വിഷമം വിചാരിച്ചിട്ട് കാര്യമില്ല.
ഇങ്ങനെ നമ്മൾ ഹോളോ ബ്രിക്സ് വെച്ച് കെട്ടിയത് അതെല്ലാം തിണ്ടിങ്ങനെ അടർന്ന് പോർന്നുകൊണ്ട് പിന്നെ ഇങ്ങനെ നിർത്താതെ മഴയല്ലേ, അപ്പോൾ നമുക്ക് ഒന്നിനും പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഈ വാഴ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പിണ്ടിയുടെ ഉള്ളിൽ കണ്ടോ ഈ വെള്ളം, ഇത് കെട്ടി നിർത്തിയിട്ട് എടുത്ത് കുടിച്ചാൽ ജ്യൂസ്, വാഴപ്പിണ്ടിയുടെ ജ്യൂസാണ്, അത് നല്ലതാണ് കുടിക്കുന്നത് എന്നൊക്കെ പറയും. കെട്ടി വെക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഇപ്പം മഴ പെയ്യുമ്പോൾ നമ്മൾ കെട്ടി വെച്ചിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ കെട്ടി വെക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ വാഴപ്പിണ്ടി ജ്യൂസ് കുടിക്കുന്നത് വളരെ നല്ലതാണ് ഹെൽത്തിനെന്ന് പറയും. അപ്പോൾ ഈ വാഴയൊക്കെ വെട്ടുക, ഇതുകൊണ്ട് രണ്ട് ചെറിയ ചെറിയ കന്നുകളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതും എങ്ങനെയൊക്കെ കളച്ചെടുത്തിട്ട് കളയണം. പിന്നെ മഴ പെയ്താൽ എങ്ങനെയൊക്കെ വൃത്തിയാക്കിയാലും നമുക്ക് മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കാണുമ്പോൾ ഒരു അറപ്പന്നെയല്ലേ. അപ്പോൾ അവിടെ ചക്ക വീണതും കണ്ടില്ലേ. ചേമ്പെല്ലാം ഇവിടുന്ന് പറിച്ചെടുക്കുകയാണ്. ഈ ചേമ്പെല്ലാം ഇവിടുന്ന് പറിച്ചെടുത്തിട്ട് മറ്റേ പറമ്പിലേക്ക് കൊണ്ടുപോയി വെക്കാം. അപ്പോൾ ഇവിടെ വൃത്തിയാക്കിയിട്ട് ഇതുപോലെ കുറച്ച് മുളക് തൈകളും അതുപോലെ തന്നെ വഴുതനയുണ്ട് ഒക്കെ ഒന്ന് വെക്കാമെന്ന് വെച്ചിട്ടാണ്. പറ്റിയാൽ ഞാൻ കൃഷിഭവനിലേക്ക് പോകണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എനിക്ക് പോകാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ മുരിങ്ങകൾ 2-3 കൊമ്പ് ഞാൻ ഇവിടെ വെച്ചത് നല്ല മുരിങ്ങക്കായാണ്. മുരിങ്ങക്കായ ഉണ്ടാവാതെ ഉണ്ടാവാതെ 3-4 മാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ മുരിങ്ങകൾ ഉണ്ടാക്കിയത് അറിയോ. അതായത് ഓരോ കൊമ്പ് കൊമ്പും കുത്തി വെച്ചാലും ഉണ്ടാവാതെ അത്രമാത്രം കഷ്ടപ്പെട്ടാണ് മുരിങ്ങ പിടിപ്പിച്ചത്. നമുക്ക് ഈ സ്ഥലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഉള്ള സ്ഥലത്ത് ഞാൻ അവിടെയും ഇവിടെയൊക്കെ ഓരോ മുരിങ്ങക്കൊമ്പ് വെച്ച് വെച്ച് ഇങ്ങനെ പിടിപ്പിച്ചു. അപ്പോൾ മുരിങ്ങക്കായ ഉണ്ടാവാതെ കൊല്ലങ്ങൾ പിടിച്ചു. അപ്പോൾ മുരിങ്ങക്കായ ഉണ്ടാവാതെ ഞാൻ ഇതിന് മുൻപും പറഞ്ഞതുപോലെ ഇളം ചൂടുള്ള കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ മുരിങ്ങക്കായ ഉണ്ടായി തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞ ഏട്ടൻ്റെ ഫ്രണ്ട്, മദ്രാസിലുള്ള ഫ്രണ്ട് പറഞ്ഞിട്ട് അത് പ്രകാരം നമ്മൾ കഞ്ഞിവെള്ളം, ഇളം ചൂടുള്ള കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടാണ് മുരിങ്ങക്കായ. അങ്ങനെ മുരിങ്ങക്കായൊക്കെ ഉണ്ടായി തുടങ്ങി. നല്ലപോലെ മുരിങ്ങക്കായ ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ഈ മുരിങ്ങ ഇതൊരു ശല്യമാണ്. നമുക്കിതിങ്ങനെ ശല്യം ചെന്നാൽ വേറെ ഒന്നുമില്ല, മറ്റൊരാൾക്ക് ശല്യം വേണ്ട വെച്ചിട്ടാണ് ഞാൻ കേട്ടോ. അല്ലാതെ ഇപ്പം എനിക്ക് നിൽക്കണോണ്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല. അപ്പോൾ ഇത് ഇങ്ങനെ കാറ്റത്തൊക്കെ ഇങ്ങനെ ആടി നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട് ഇപ്പോൾ 2 ദിവസമായിട്ട്. പിന്നെ മാത്രമല്ല വേണ്ടാന്നൊക്കെ വെച്ചിട്ടേ. അപ്പോൾ വർഗീസേട്ടനും അത്ര വല്ലാതെ ഒത്തിരി പ്രായമായതല്ലേ, അങ്ങനെ കയറി വെട്ടാനും ഇതിനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം വേറൊരാളെ വിളിച്ചിട്ടാണ് വെട്ടിയത്. ഇപ്രാവശ്യം നല്ല മഴയായി, അയാൾക്ക് ഒഴിവില്ല എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും ആവട്ടെ വെച്ചിട്ട് ഞാൻ വർഗീസേട്ടനെ വിളിച്ച് വെട്ടുക ചെയ്തത് കേട്ടോ. ആദ്യം നമ്മൾ ഈ കാർ ഷെഡിൻ്റെ മുകളിലേക്ക് നിൽക്കുന്ന വാഴയൊക്കെ ഒന്ന് വെട്ടിയിട്ടോ, വെട്ടി വൃത്തിയാക്കി. അപ്പോൾ തന്നെ വീടിൻ്റെ നമ്മുടെ സിറ്റ് ഔട്ടിലേക്കൊക്കെ നല്ലൊരു വെളിച്ചമായി കേട്ടോ. നിറയെ വാഴകളിങ്ങനെ എന്താ പറയുക, പൊട്ടിമുളച്ചുണ്ടാവുകയാണ്. അപ്പോൾ ഞാൻ നമ്മുടെ പിന്നിൽ ചേമ്പൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നില്ലേ, അതിൻ്റെ അടുത്ത് വാഴ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വാഴകളെല്ലാം പറിച്ച്, ആ ഭാഗത്ത് വാഴകളുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ സ്ഥലം വാങ്ങിച്ച് വീട് വെക്കുമ്പോഴേ അവിടെ വാഴകളായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ പറിച്ചെടുത്തിട്ട് ഈ പറമ്പിലേക്ക് വെച്ചു. ഈ നമ്മൾ ആ ഭാഗം ഒഴിഞ്ഞു കിടക്കട്ടെ, ചേമ്പ് പച്ചമുളക് അങ്ങനത്തെയൊക്കെ ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ, അപ്പോൾ അന്ന് വർഗീസേട്ടൻ വാഴകളെല്ലാം വെട്ടി മാറ്റിയിട്ട് അതിൻ്റെ കടകളടക്കം കളച്ചെടുത്തതാണ്. പിന്നെ എങ്ങനെയോ ഒരു കട അവിടെ ഉണ്ടായിരുന്നു തോന്നുന്നു, അതിൽ നിന്ന് പൊട്ടി മുളച്ചിട്ട് വാഴകളുണ്ടായി കേട്ടോ. ആ വാഴകൾ വെട്ടാൻ വർഗീസേട്ടൻ വരട്ടെ വരട്ടെ വെച്ചിട്ട് വാഴ കൊലയ്ക്കാറായി. പക്ഷേ കൊലയ്ക്കാറായി എന്ന് വെച്ചിട്ട് വെട്ടാതിരുന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് വെട്ടാൻ പറഞ്ഞിട്ട് അതൊക്കെ വെട്ടി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വാഴ അങ്ങനെ ചാഞ്ഞ് നിൽക്കുക കാറ്റത്ത്. പിന്നെ നമ്മൾ മുറ്റത്തിന് സൈഡിൽ നമ്മൾ ഹോളോ ബ്രിക്സ് വെച്ചിട്ട് ഏട്ടൻ കട്ട കെട്ടിയിട്ട് അങ്ങനെ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം വിണ്ട് പൊട്ടുകയാണ്. മുരിങ്ങയുടെ മുകളിൽ നിന്ന് ഒരു ഒന്നോ രണ്ടോ കൊമ്പ് അപ്പുറത്തെ പറമ്പിൽ വെച്ചിട്ട് അത് പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടില്ലല്ലോ നമുക്ക് ഈ മുരിങ്ങ കളഞ്ഞാലും, അപ്പോൾ വിഷമിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ അതിനുള്ള സാഹചര്യം കിട്ടണില്ല. എത്ര മുരിങ്ങ കൊമ്പ് കൊണ്ട് വെച്ചാലും പൊടിക്കണുണ്ട്, പക്ഷെ അത് പിന്നെ ഉണ്ടാവണില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വർഗീസേട്ടാ അതെന്നോട് പറയണത്, നിങ്ങൾ അവിടെ കൊണ്ടുപോയി വെക്കാതെ അല്ലല്ലോ, അത് ഉണ്ടാവണില്ലല്ലോ, പിന്നെ എന്താ ചെയ്യാന്ന് ചോദിക്കുക. അപ്പോൾ ശരിയാണ്, അതുപോലെ തന്നെ ഞാൻ ഇവിടെ കഷ്ടപ്പെട്ടത് മുരിങ്ങക്കൊമ്പ് പിടിച്ച് കിട്ടാനായിട്ട് കേട്ടോ. പിടിച്ച് കിട്ടിയപ്പോൾ ഇപ്പം ഇങ്ങനെയായി. അപ്പം ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ ഒന്നും നോക്കണില്ല, അങ്ങനെ തന്നെ അത് നമുക്ക് വെട്ടിക്കളയാന്ന്. വീടായാൽ നമുക്കിതുപോലെ തന്നെ ചേമ്പ്, മുരിങ്ങ, അതുപോലെ ഓമ ഇതൊക്കെ ആവശ്യമല്ലേ. അപ്പം ഞാനിതെല്ലാം ഉള്ള ഞങ്ങൾക്ക് കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ വെച്ചാലും അതെല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഓടി വന്നിട്ട് ചേമ്പിൻ്റെ തണ്ട് മുറുക്കിയാൽ കൂട്ടാൻ വെക്കാം, അതുപോലെ തന്നെ ഓമക്കായ പൊട്ടിച്ച് കൂട്ടാൻ വെക്കാം, അങ്ങ് മുരിങ്ങയുടെ ഇല, അത് മുരിങ്ങയുടെ ഇലയും മുട്ടയും കൂടി, അല്ലെങ്കിൽ മുരിങ്ങയുടെ ഇല ഒറ്റയ്ക്ക് ഉപ്പേരി, അല്ലെങ്കിൽ കറിയായിട്ട് വെക്കാം, 2-3 തരത്തിൽ നമുക്ക് വെക്കാമല്ലോ. ചേമ്പും തണ്ടാണെങ്കിലും അങ്ങനെ അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും നശിപ്പിക്കാതെ ഇങ്ങനെ വെക്കണത്. കാലത്ത്. പക്ഷേ ഇതെല്ലാം നമുക്കിങ്ങനെ വൃത്തികേടായിട്ട് മറ്റുള്ളവർക്ക് തോന്നും. മറ്റുള്ളവർക്ക് വൃത്തികേടായി തോന്നിയാലും എനിക്കത് കുഴപ്പം തോന്നണില്ല കേട്ടോ. കാരണം നമ്മളിങ്ങനെ വെക്കുന്ന കാരണം അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവാനായിട്ട് എനിക്ക് പറ്റിച്ച കുഴപ്പമില്ല. അല്ലാത്തപ്പോഴാണ് ഇങ്ങനെ വല്ലാണ്ട് വൃത്തികേടാവുള്ളൂ കേട്ടോ. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ഓടി വന്നിട്ട് രണ്ട് തണ്ട് മുറിച്ചിട്ട് കൂട്ടാനൊക്കെ വെക്കാം. ഇത് മറ്റേ ഷുഗർ ചീര എന്ന് പറയും ഞങ്ങൾ, വേറെന്താ വേലിച്ചീരന്നോ അങ്ങനെ വേറെന്തൊക്കെ പേര് പറയും തോന്നുന്നു കേട്ടോ. അപ്പോൾ അത് നിറച്ചുണ്ടായിരുന്നു, അതുകൊണ്ട് ഉപ്പേരി വെച്ചാലും നല്ലതാണ്, ഹെൽത്തിനും ഓക്കെയാണ്, അതുപോലെ തന്നെ ഉപ്പേരിയും ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ചായ മനസ്സ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോന്നും നമ്മളിങ്ങനത്തെ ഉപകാരമുള്ള കാര്യങ്ങളാകുമ്പോൾ ഒരു വീട്ടിൽ ആവശ്യമില്ല, നമുക്കുള്ള സ്ഥലത്തുള്ളതൊക്കെ വെക്കുക. അപ്പോൾ ഉള്ള സ്ഥലത്ത് കുറച്ച് സ്ഥലമേ ഉള്ളൂ വെച്ചാൽ ഇതൊക്കെ കൂടിയിട്ട് ഇങ്ങനെ കുറേ കാണുമ്പോൾ അതൊരു വൃത്തികേട്, അല്ലെങ്കിൽ മൊന്ത പോലെ, അല്ലെങ്കിൽ കാട് കെട്ടിയ പോലെ തോന്നും. എന്നാലും ഞാനതൊന്നും കളയാറില്ല കേട്ടോ. കാരണം ആവശ്യമാണ് നമുക്ക്. എപ്പോഴാണ് നമ്മളിതെല്ലാം കളഞ്ഞ് നോക്കി നോക്കൂ, ആ കളഞ്ഞതിൻ്റെ ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞാലാണ് നമ്മൾ അത്യാവശ്യം ഒരു ലേശം മുരിങ്ങയുടെ ഇല പൊട്ടിക്കാറുണ്ടെന്ന് വിചാരിച്ച് ഓടി വന്ന് നോക്കുമ്പോഴാവും നമ്മൾ അയ്യോ അത് മുറിച്ചൂലോ എന്ന് വിചാരിക്കുക അല്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് ആവശ്യങ്ങളുള്ളത് അതൊക്കെ കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ചേനയും പിടിക്കണില്ല കേട്ടോ. ചേന ഞാൻ വെച്ചിട്ട് എനിക്ക് പിടിക്കണില്ല കേട്ടോ. അപ്പോൾ പിടിക്കുമ്പോൾ പിടിക്കട്ടെ, മുരിങ്ങയും പിടിക്കാതെ അതുപോലെ കുറേ കൊല്ലങ്ങൾ നിന്നതല്ലേ, പിടിക്കുമ്പോൾ പിടിക്കട്ടെ എന്ന് ഞാൻ ചിന്തിക്കുന്നുള്ളൂ. പിന്നെ എന്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. കുളി കഴിഞ്ഞിട്ടില്ല വെച്ചാൽ ഇതുപോലെ വാഴയൊക്കെ വെട്ടുമ്പോഴേ മതിലിൻ്റെ മുകളിൽ നല്ല ഉയരത്തിലാണ് വാഴ പോണത്. അപ്പോൾ മതിലിൻ്റെ മുകളിൽ കുറച്ച് വഴുക്കലൊക്കെ ഉണ്ട്. ഇനി വർഗീസേട്ടൻ ഒറ്റയ്ക്ക് കയറുമ്പോൾ അത് ബുദ്ധിമുട്ട് വേണ്ട, എനിക്കും പേടിയാണ്. അപ്പം ഞാൻ അടുക്കളയിൽ നിന്ന് പണി പകുതിയാക്കിയിട്ട് ഓടിച്ചെല്ലുകയാണ് അങ്ങോട്ട്. കറുത്തിരുണ്ടിട്ട് വരുന്നുണ്ട് കേട്ടോ മഴ, നല്ല മഴക്കാറാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ മഴ ഉണ്ടാവുമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇനി പണിയണോ ഒന്ന് പണിയിപ്പിക്കണോ എന്നൊക്കെ ചിന്തിച്ച് നിന്നു. പിന്നെ എനിക്ക് തോന്നി വേണ്ട പണിയിപ്പിക്കാം. പിന്നെ അതുപോലെ ഞങ്ങൾക്കിവിടെ കറിവേപ്പ് ഉണ്ടാവാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ വന്ന് ഈ സ്ഥലം വാങ്ങിക്കുമ്പോൾ ഇവിടെ കറിവേപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞാൽ കറിവേപ്പ് എങ്ങനെയോ ഉണങ്ങിപ്പോയി. അപ്പോൾ ഞാൻ എവിടെ കണ്ടാലും കറിവേപ്പും തൈ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. അതായത് നമ്മുടെ പറമ്പിൽ തന്നെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പക്ഷികൾ കാഷ്ടിച്ചിട്ടുണ്ടാവുമല്ലോ കറിവേപ്പ് തൈകൾ. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് വെച്ച് വെച്ചിട്ട് അത്യാവശ്യത്തിന് ഇപ്പോൾ ഞങ്ങൾക്ക് കറിവേപ്പായുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല, ദൈവം സഹായിച്ച്. കണ്ടോ ഇങ്ങനെയാണ് കറിവേപ്പും തൈ നിൽക്കുന്നത് കേട്ടോ. അതുപോലെ ഇപ്പുറത്തുണ്ട്. ഈ ഓമ നല്ല ഉയരത്തിൽ പോയി, ഇനി അത് വെട്ടണം. അപ്പോൾ ഇവിടെ ചെറിയൊരു ഓമ ഉണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ ഓമക്കായൊക്കെ പൊട്ടിക്കുന്നത്. കണ്ടോ ഇവിടെ ദ്രവിച്ചാനിങ്ങനെ ഒരു കേട് വന്നു, അപ്പോൾ അത് ഇപ്പം ഒന്ന് ഒടിച്ചെടുത്തു. പിന്നെ ഇതാണ് ചായ മനസ്സെന്ന് പറഞ്ഞാൽ അതും വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നാളെ വലിയ കാറ്റിലത് വീണുണ്ടായിരുന്നു, അപ്പോൾ അത് വെട്ടിയിട്ടുണ്ടായിരുന്നു. കുറേ ഈ ഷുഗർ ചീര ഉണ്ടായിരുന്നു കേട്ടോ, വേലി ചീര എന്നോ എന്താ നിങ്ങൾ പറയുക വെച്ചാൽ അത് നിറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടന് ഇത് അത്ര ഇഷ്ടമില്ല വെച്ചാൽ അറിയില്ല. ഞങ്ങൾ പണ്ടൊക്കെ ഞാൻ ചെറിയ കുട്ടിയൊക്കെ ആകുമ്പോഴൊക്കെ ഇത് ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഏട്ടനറിയില്ല, അവർ ചെന്നൈയിലായത് കൊണ്ട് അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. പിന്നെ നമ്മുടെ നാരകത്തൈ ഇങ്ങനെ പടർന്ന് നിൽക്കുന്നുണ്ട്. 8 വർഷമായാലാണ് കായ്ക്കുക എന്നൊക്കെ പറയണത് കേട്ടിട്ടുണ്ട്. 8 വർഷത്തിൽ മീതെയായി ഇപ്പോൾ ഇത് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു ചായ മനുഷ്യരുടെ കൊമ്പ് ഞാൻ പോണ്ട വെച്ചിട്ട് ഈ മാവിൻ്റെ താഴെ ഇങ്ങനെ വെറുതെ കുത്തി വെച്ചത്, അത് ഇങ്ങനെ മാവിനോടൊപ്പം തന്നെ ഉയർന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴിപ്പോഴൊക്കെ ആയിട്ട് ഇല പൊട്ടിക്കും. മാവിൽ ഞാൻ അന്നിങ്ങനെ കാണിച്ചപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും 5-8 ചക്ക നിൽക്കുന്നുണ്ടായിരുന്നത് അല്ലേ. അതെല്ലാം മഴ പെയ്തപ്പോൾ കറുത്ത കളറായിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ വന്നിട്ടുണ്ടായിരുന്നില്ല ഇടാനായിട്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാൾ അവർ വന്നപ്പോൾ എന്നോട് പറഞ്ഞു ആളെ കിട്ടുക ചക്കയൊക്കെ ഇട്ട് ഉയിപ്പിച്ചോളൂ കേട്ടോ എന്ന് പറഞ്ഞു. പക്ഷേ ആ ചക്കയിൽ വെള്ളം കയറി കഴിഞ്ഞാൽ നല്ലതല്ലല്ലോ, അതുകൊണ്ടാട്ടോ. അപ്പോൾ അങ്ങനെ ആ നിരപത്ത് നിൽക്കണ ചക്കയായിരുന്നു ഈ വീണ് കിടക്കണത് കേട്ടോ. അപ്പോൾ ഇത് അണ്ണാനൊക്കെ വന്ന് കൊത്തിയിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഇവിടുത്തെ ചട്ടികളൊക്കെ മാറ്റി, കാരണം എൻ്റെ ചട്ടികളൊക്കെ ഞാൻ ഈ സൈഡിലേക്ക് ഇങ്ങനെ വെച്ചു. എൻ്റെ കറിവേപ്പ് ഞാൻ അങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ അല്ലേ, ഈ ഇങ്ങനെ ചട്ടിയിൽ വെച്ച കറിവേപ്പ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇവിടേക്ക് മാറ്റിയിട്ടോ ഈ ചട്ടികൾ, കാരണം ചക്ക എവിടേക്കാണ് വീഴുകയെന്ന് അറിയില്ലല്ലോ. എവിടേക്കെങ്കിലും വീണ് ചട്ടികളുടെ മുകളിലേക്ക് വീണിട്ട് ചട്ടികൾ പൊട്ടണ്ടല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ ചക്ക വീഴുന്നത് എവിടേക്കാവുമെന്ന് അറിയാത്ത കാരണം എല്ലാ ചട്ടികളും ഇവിടുന്നൊക്കെ മാറ്റി നമ്മുടെ കറ്റാർവാഴയും കറിവേപ്പും ഇതൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്, അതൊക്കെ മാറ്റിയിട്ടോ. പക്ഷേ മാറ്റിയിട്ട് ഒരാഴ്ച കഴിഞ്ഞു ഇന്നാണ് ചക്ക വീണത് കേട്ടോ. ചട്ടിക്ക് അത്രയും ബലം ഉണ്ടായിരുന്നു, അപ്പോൾ അതാണ് അങ്ങനെ വീഴാതിരിക്കുന്നുണ്ടായിട്ടുണ്ടാവുക. അതുപോലെ തന്നെ നമ്മുടെ കുരുമുളക് ഇങ്ങനെ അതിൻ്റെ മുകളിൽ കൂടെ പടർത്തിയാൽ ഞാൻ പറഞ്ഞു കുറച്ച് കുരുമുളക് ഉണ്ടായി. പിന്നെ ആ പ്ലാവിൻ്റെയും ഇതിൻ്റെയൊക്കെ അപ്പോൾ അത് അവിടെ പാമ്പും കാവാണേ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മരങ്ങളുടെ തടസ്സം കാരണം കണ്ടു നിറച്ച് കാട് പോലെയല്ലേ മരങ്ങൾ, അരളിയും ഇതൊക്കെ ആയിട്ട് നിറച്ച് കാട് പോലെയല്ലേ. അപ്പോൾ അതിൻ്റെ തടസ്സം കാരണം ഈ മാവ് ഇങ്ങോട്ട് ചായി കേട്ടോ. എന്നാലും അതിൻ്റെ മുകളിൽ കൂടെ പടർത്തി കൊടുത്തു. ഞാൻ 3 കമ്പാണ് കിട്ടിയത് കുരുമുളകിൻ്റെ. അത് 3 എണ്ണം 3 മാവിൻ്റെ മുകളിലേക്ക് വെച്ചു. ഇവിടെ മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ ഉണ്ടാവണത് ഉണ്ടാവട്ടെ. നമ്മുടെ ഇരുമ്പാമ്പുളി വെട്ടിയിട്ട് വീണ്ടും വളർന്നു വന്നതാണത്. അപ്പം ഇനി അവിടെ നിൽക്കട്ടെ വിചാരിച്ചു. അത് കാരണം തെങ്ങിന് ബുദ്ധിമുട്ടാണ്, തെങ്ങ് ഉയരം വരുന്നില്ല. ഇനിയിപ്പോൾ തെങ്ങ് വന്നില്ലെങ്കിൽ വേണ്ടെന്ന് വെക്കാം. എന്തായാലും ഇരുമ്പാമ്പുളി അവിടെ നിൽക്കട്ടെ. വാഴകളൊക്കെ ഇവിടുന്ന് വെട്ടിയപ്പോൾ തന്നെ നല്ലൊരു വെളിച്ചമായി കേട്ടോ. അപ്പോൾ 2-3 ദിവസമൊക്കെ ഇങ്ങനെ നല്ല വെളിച്ചമായിട്ട് കാണും. പിന്നെ പഴയ പോലെ തന്നെ നമുക്ക് മാറ്റം വരുന്നത് അറിയാം. എന്നാലും വേണ്ടില്ല. ഇനി പറഞ്ഞിട്ടുണ്ട് ഈ വാഴയുടെ കടകളൊക്കെ ഇങ്ങനെ കൈക്കോട്ടുണ്ട് മാടിയെടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എടുത്താലാണ് പിന്നെ ഇനി വരാതിരിക്കുള്ളൂ. നല്ലപോലെ അടിയിലേക്ക് കളച്ചെടുക്കേണ്ടി വരും. ഒരു കിഴങ്ങുണ്ടായാൽ മതി, പിന്നെ അത് വീണ്ടും വാഴ പൊട്ടിമുളച്ചുണ്ടാവും. കുടുംബത്തിലെ കാര്യങ്ങൾ മുഴുവൻ നോക്കുന്ന ഒരു വീട്ടമ്മയാകുമ്പോഴേ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് വീഡിയോയ്ക്ക് മുമ്പിൽ എനിക്ക് വരാൻ പറ്റുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അതാ ഞാൻ പറഞ്ഞ കുളിച്ചിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞത്. കാരണം ഒരുപാട് കാര്യങ്ങൾക്കായിട്ട് ഓടി ഓടി നടക്കേണ്ട ഒരു ആവശ്യമാണ് ഇപ്പം ഇന്ന് എനിക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ പണിക്കൊരാളെ അല്ലെങ്കിൽ ഇപ്പോൾ ഇതുപോലെ പറമ്പിൽ പണിക്കൊരാളെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്വസ്ഥമായിട്ട് നിൽക്കാനോ നമ്മുടെ കാര്യങ്ങൾ നോക്കാനോ നേരം ഉണ്ടാവില്ല. അപ്പോൾ അടുക്കള പണികളുടെ ഇടയിൽ കൂടെ നമ്മൾ ഇതിനായിട്ട് ഓടേണ്ടി വരും അല്ലേ. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ഇങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിച്ചു. അതാണ്.
അപ്പോൾ ആ ഓമ മുറിച്ചപ്പോൾ അതിലത്തെ ഓമക്കായകളാട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു അപ്പുറത്ത് വീട്ടുന്ന ഒരു ചക്ക ഇട്ടോളാൻ പറഞ്ഞു എന്നുള്ളത്. അപ്പോൾ അതിന് 2 ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ചക്കയും ഞാനൊന്ന് നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം. മൂത്തിട്ടുണ്ട്. അപ്പോൾ ചക്ക ഒന്നെങ്കിൽ ചക്ക കൂട്ടാൻ വെക്കാം. എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. വെള്ളം കയറിയിട്ട് സൊപ്പ് നമ്മളതിനെ ചക്ക കാണിച്ചിട്ട് എപ്പോഴും കൊതിപ്പിക്കാറുണ്ട് നമ്മുടെ സ്വപ്നലോകം സൊപ്പൂട്ടോ. എപ്പോഴെങ്കിലൊക്കെ ചക്ക കിട്ടുക, മുളകുഷ്യം വെക്കുക, ഉപ്പേരി വെക്കുക, അതൊരു രസം തന്നെയല്ലേ. അപ്പോൾ ഇന്ന് നാടൻ കറികളാണ്.
ശരിക്കും നാടൻ വിഭവങ്ങളായ നമ്മുടെ ഉണ്ണിപ്പിണ്ടി മുതിര. ഇപ്പം മഴയ്ക്കല്ലേ, അപ്പം മുതിര ചൂടും ഉണ്ണിപ്പിണ്ടി തണുപ്പും, അപ്പം അങ്ങനെയാണല്ലോ നമ്മൾ ഉണ്ടാക്കുക. അപ്പം അന്ന് മുതിരയും ഉണ്ണിപ്പിണ്ടിയും കൂടിയിട്ടുള്ള ഉപ്പേരിയാണ് കേട്ടോ. ഉണ്ണിപ്പിണ്ടി, വാഴപ്പിണ്ടി എന്ത് വേണമെങ്കിൽ പറയാം കേട്ടോ. ഞാൻ അങ്ങനെ നോക്കണമെന്നില്ല, അങ്ങനെ നമ്മൾ നാടൻ ഭാഷയിലൊക്കെ അങ്ങനെ പറയും.
ഓമ വെട്ടിന്ന് അപ്പോൾ ആ ഓമക്കായ ഉണ്ടായിരുന്നതുകൊണ്ട് ഇതുണ്ട് ഓമക്കായ മുളകുഷ്യം. അപ്പോൾ ഈ ഓമക്കായ മുളകുഷ്യം നമ്മൾ നാടൻ കണ്ടോ, ഓമക്കായ മുളകുഷ്യം നമ്മുടെ മുതിര ഉപ്പേരിയും ആണ് ഇന്നത്തെ മെനു.
നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാനായിട്ട് നമുക്ക് നല്ല സന്തോഷമല്ലേ. അപ്പോൾ അത് ഉണ്ടാക്കാത്തൊരു ബുദ്ധിമുട്ടിയാലും നമ്മളത് പിന്നെയും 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 ചെയ്യാനായിട്ട് ശ്രമിക്കും. ഇനി എനിക്ക് ചേന കൂടി ഉണ്ടാക്കണം കേട്ടോ. ചേനയാണ് ഇപ്പോൾ ഉണ്ടാവാതിരിക്കുന്നത്. അപ്പോൾ ചേന കൂടി ഉണ്ടാക്കണം. പിന്നെ എന്താ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.